പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഹമാര അക്കാദമിയുടെ മറ്റൊരു അടിപൊളി തനി നാടൻ വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഈ നാടൻ വീഡിയോയുടെ പ്രത്യേകത എന്താ? നാടൻ വീഡിയോയുടെ പ്രത്യേകത ഇതാണ്, ആരോട് പറഞ്ഞാലും അവർക്ക് മനസ്സിലാവും, ആര് നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞാലും അത് മനസ്സിലാവും. അതാണ് ഹിന്ദി നാട്ടുകാരോട് പറഞ്ഞാൽ മനസ്സിലാകുന്ന അതേ ഭാഷയ്ക്കാണ് നമ്മൾ നാടൻ ഹിന്ദി എന്ന് പറയുന്നത്. തനി നാടൻ ഹിന്ദിയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഈ വീഡിയോയിൽ പ്രത്യേകിച്ചും തനി നാടൻ ഹിന്ദിയാണ് പഠിപ്പിക്കുന്നത്. ആര് നിങ്ങളോട് സംസാരിച്ചാലും അല്ലെങ്കിൽ ആരോട് നിങ്ങൾ സംസാരിച്ചാലും ഈസി ആയിട്ട് അവർക്ക് മനസ്സിലാവും, അവർ പറയും നിങ്ങൾക്ക് മനസ്സിലാവും. അതാണ് ഈ വീഡിയോയുടെ പ്രത്യേകത. നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മാത്രമല്ല എൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയിൽ കമൻറ്റിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ആവശ്യമുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ നിങ്ങൾ ചോദിക്കാൻ മറക്കരുത്. അത് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അതുപോലെ ഇഷ്ടപ്പെട്ട ധാരാളം പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സഹായിക്കണം എന്ന് അപേക്ഷിക്കുകയാണ് കേട്ടോ. എന്നെ സഹായിക്കുന്നതോടൊപ്പം നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കണം. ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന വഴി ഒരു പക്ഷേ ഇത് കാത്തിരുന്ന ഒരാൾക്കാണ് അവരുടെ കയ്യിലാണ് ചെന്ന് ചേരുന്നത്. അവർക്കത് വളരെയധികം ഉപകാരപ്പെടും. ജോലി സംബന്ധമായിട്ട് വളരെയധികം പ്രതിസന്ധിയിൽ നിൽക്കുന്നവർ, അല്ലെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ട് വളരെയധികം പ്രതിസന്ധിയിലിരിക്കുന്ന ആളുകൾ, യാത്രാ സംബന്ധമായിട്ട് വളരെയധികം പ്രതിസന്ധിയിലിരിക്കുന്ന ആൾക്കാർ, മക്കളെയൊക്കെ ഉത്തരേന്ത്യയിലേക്ക് കെട്ടിച്ചുവിട്ടു, അല്ലെങ്കിൽ മക്കളെയൊക്കെ പഠിക്കാനായിട്ട് അങ്ങോട്ട് വിട്ടു, അവിടെ നിന്ന് ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടുവന്നു, ഇങ്ങനെ ഒരുപാട് നമുക്കറിയാത്ത പ്രശ്നങ്ങളുണ്ട്. അവരൊക്കെ വിഷമിക്കുന്നുണ്ടാവും അവരൊക്കെ വിഷമിക്കുന്നുണ്ടാവും. അവർ ഗ്രാമർ പഠിച്ച് പഠിച്ച് തലമുണ്ടായിരിക്കുകയാണ്, അവർക്കൊരു ചുക്കും മനസ്സിലാവുണ്ടാവില്ല സംസാരിക്കുമ്പോൾ. എന്നാൽ ദാ പെട്ടെന്ന് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്ന ഈ വീഡിയോ അതാ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. നമുക്ക് പേര് ചോദിക്കാൻ പത്ത് വിധത്തിൽ നമുക്ക് പേര് ചോദിക്കാം. പക്ഷെ ഒരു പക്ഷേ നമ്മൾ ഒരു വിധം നമുക്ക് അറിയാമായിരിക്കാം, അല്ലെങ്കിൽ രണ്ടെണ്ണം നമുക്ക് അറിയാമായിരിക്കാം. എന്താണ് സ്കൂളിൽ നിന്നൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്? തുമാരാ നാം ക്യാ ഹേ എന്നാണ്. ശരിയാണ്, ഒരു തെറ്റുമില്ല. തുമാരാ നാം ക്യാ ഹേ, നിങ്ങളുടെ പേരെന്താകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ അത് കൂടാതെ അതേ ചോദ്യം തന്നെ തിരിച്ചു ചോദിച്ചാൽ നമ്മൾ ചിലപ്പോൾ പെട്ടെന്ന് കണ്ണു മിഴിക്കും. എന്താണ്? നാം ക്യാ ഹേ തുമാര, നാം ക്യാ തുമാര, കണ്ടോ? തുമാര നാം ക്യാ ഹേ, പിന്നെ നാം ക്യാ ഹേ തുമാര തിരിച്ചു ചോദിച്ചു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് കണ്ണു മിഴിക്കും. പക്ഷേ ഇതിനെക്കുറിച്ചൊരു ധാരണ നമുക്കുണ്ടെങ്കിൽ നമുക്ക് കണ്ണു മിഴിക്കേണ്ട ആവശ്യം വരുന്നില്ല, ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാവും. അതാണ് ഈ വീഡിയോയുടെ പ്രത്യേകത. മറ്റൊന്നാണ് ക്യാ നാമേ, ക്യാ നാമേ, ക്യാ നാം ഹേ എന്നാണ് ചോദിക്കുന്നത്. അത് ചോദിക്കുന്നത് എങ്ങനെയാണ് അവർ? ക്യാ നാമേ, ക്യാ നാമേ, എന്താ പേര്, എന്താ പേര്. അപ്പോൾ നമ്മളതിന് മറുപടി പറഞ്ഞു, നമ്മുടെ പേര് പറഞ്ഞായി, ഏഹ് തങ്കച്ചൻ എന്ന് പറഞ്ഞാൽ മതി. അല്ല സ്കൂളിൽ പഠിപ്പിച്ച പോലെ മേരാ നാം തങ്കച്ചൻ ഹേ എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല കേട്ടോ. പേര് മാത്രം പറയാം. ജോളി, കുര്യൻ, തൊമ്മച്ചൻ, ഇസാക്ക്, യൂസുഫ്, സുരേഷ്, അങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതി. നമ്മുടെ പേരങ്ങ് പറഞ്ഞാൽ മതി. പിന്നെ വേറെ തരത്തിൽ നമുക്ക് എങ്ങനെ ചോദിക്കും അത്? ക്യാ നാമേ നാം ക്യാ ഹേ, തിരിച്ച് മറിച്ച് വേണം. ക്യാ നാമേ നാം ക്യാ ഹേ എന്ന് പറഞ്ഞാൽ എന്താ? എന്താ പേര് അല്ലെങ്കിൽ പേരെന്താ? ഇതിനെക്കുറിച്ച് നമുക്ക് ധാരണ ഉണ്ടാവണം. അതിനാണ്. ഇത് വലിയ സംഭവമൊന്നുമല്ല, പക്ഷേ അറിഞ്ഞില്ലെങ്കിൽ സംഭവമാണ് എന്ന്.
ഇപ്പോൾ നമ്മൾ നാല് വിധത്തിൽ ചോദിക്കാൻ പഠിച്ചു അല്ലേ? ഇനി ഇതാ വരുന്നു, പിടിച്ചോ. ആപ്കാ നാം ക്യാ ഹേ? കുറച്ച് നമ്രതയോടുകൂടി, നമ്രത എന്ന് പറഞ്ഞാൽ വിനയം, വിനയത്തോടു കൂടി ചോദിക്കുകയാണ്. ആപ്കാ നാം ക്യാ ഹേ, അങ്ങയുടെ പേരെന്താണ്? അതാണ്. ഇത് മലയാളിക്കൊന്നും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമില്ല. അങ്ങെന്നൊക്കെ പറഞ്ഞ് വിളിക്കാൻ ഒരാളെ ബഹുമാനിക്കാനൊന്നും മലയാളിക്ക് മനസ്സുണ്ടാവില്ല. അതിന് താങ്കൾ, താങ്കളുടെ പേരെന്താണ് എന്ന് വിചാരിച്ചാൽ മതി മനസ്സിൽ കേട്ടോ. ആ വാക്കിൻ്റെ അർത്ഥം ആപ്കാ നാം ബത്തായിയേ എന്ന് പറഞ്ഞാൽ അങ്ങയുടെ പേര് പറയാവോ, അല്ലെങ്കിൽ അങ്ങയുടെ പേരൊന്ന് പറഞ്ഞാലും ആപ്കാ നാം ബത്തായിയേ, ആപ്കാ നാം ബത്തായിയേ. അപ്പോൾ നമ്മൾ ആറ് സൈസിൽ പഠിച്ചു. എങ്ങനെ? ആപ്കാ നാം ക്യാ ഹേ, ആപ്കാ നാം ബത്തായിയേ, നാം ബത്താവോ, നാം ബത്താവോ, നാം ബത്താവോ, ആപ്കാ നാം ബത്തായിയേ. ബത്തായിയേ എന്ന് പറഞ്ഞാലും പറഞ്ഞാലും എന്നാണ് അർത്ഥം. ബത്തായിയേ, ഈ ഇ എന്ന് ചേർത്താൽ അത് ബഹുമ ബഹുമാന സൂചകമാണ് കേട്ടോ. ഇ എ എന്ന് ചോ അത് വാക്കിൻ്റെ അവസാനം വന്നാൽ ബഹുമാന സൂചകമാണ്. ആപ്പ് എന്ന് പറയുന്നതും ബഹുമാന സൂചകമാണ്. ആപ്കാ നാം ബത്തായിയേ, അങ്ങയുടെ പേരൊന്ന് പറഞ്ഞാലും അങ്ങയുടെ പേരൊന്ന് പറയാമോ എന്നൊക്കെ ചോദിക്കുന്നത് എത്ര നല്ലതല്ലേ. നമുക്ക് മറ്റുള്ളവർക്ക് റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് നമുക്ക് റെസ്പെക്റ്റ് നേടാം. നമ്മൾ അങ്ങനെ മറ്റുള്ളവർക്ക് റെസ്പെക്റ്റ് കൊടുക്കുമ്പോൾ അവർ വിചാരിക്കുന്ന ഇയാൾ ഭയങ്കര ഉന്നത കുലജാതനായിട്ടുള്ള ഒരാളാണ് എന്നാണ് വിചാരിക്കുക. ഈ പെൺകുട്ടി അല്ലെങ്കിൽ ഈ ആൺകുട്ടി അല്ലെങ്കിൽ ഈ മനുഷ്യൻ അല്ലെങ്കിൽ ഈ സ്ത്രീ ഒരു ഉന്നത കുലജാതയാണ്, അവരുടെ സംസാരം കണ്ടില്ലേ എന്ന് നമ്മളെക്കുറിച്ച് അവർക്ക് മതിപ്പുണ്ടാവും. ആ സമയത്ത് നമ്മൾ തൂ തേര എന്നൊക്കെ പറയുകയാണെങ്കിലോ, നീ നിൻ്റെ എന്നൊക്കെ പറയുകയാണെങ്കിലോ, നിൻ്റെ പേരെന്താ എന്ന് ഒരു പരിചയമില്ലാത്ത ഒരാളെ കണ്ടിട്ട് നിൻ്റെ പേരെന്താന്ന് ചോദിച്ചാൽ എന്തായിരിക്കും അവർ നമ്മളെക്കുറിച്ച്? തറയാണ് ആൾ. എന്താണ് ഇയാൾ തറയാണെന്ന് വിചാരിക്കുക. അപ്പോൾ തൂ എന്ന് പറഞ്ഞാൽ നീ എന്നാണ് അർത്ഥം. തേരാ നാം ക്യാ ഹേ എന്ന് വെച്ചാൽ നിൻ്റെ പേരെന്താ. തൂ നാം ബത്താവെന്ന് വെച്ചാൽ നീ പേര് പറ. ഇങ്ങനെയൊക്കെ നമുക്ക് പറയാം അല്ലേ. അങ്ങനെ മാർക്കറ്റ് ഭാഷ, ചന്ത ഭാഷയുണ്ട് അല്ലേ, ഒരു തറ ഭാഷയുണ്ട്. എങ്ങനെ തൂ തേര തേരി ഇതൊക്കെ പറയണത് തറ ഭാഷയാണ്. അത് നിങ്ങൾ കഴിയുന്നതും എന്നല്ല മുഴുവനായിട്ട് ഒഴിവാക്കുക. അത്രയും നിങ്ങൾ ശ്രേഷ്ഠനായിട്ട് മാനിക്കപ്പെടും. എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാവോ, ഒന്ന് ലൈക്ക് ചെയ്യാവോ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൊന്ന് രേഖപ്പെടുത്താവോ, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതൊന്ന് നിങ്ങൾ ചോദിക്കാമോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ അതൊന്ന് പറയാമോ, കമൻറ്റിൽ പറയാമോ. ഈ വീഡിയോ, എൻ്റെ വീഡിയോ കുറേ പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ ഒന്ന് സഹായിക്കാമോ? എന്നെ മാത്രമല്ല മറ്റുള്ളവരെ സഹായിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഈ വീഡിയോ നോക്കിയിരിക്കുന്ന ആളുകളുണ്ടാവും. എന്തിനാണെന്നറിയാമോ? അവരെ മക്കളെ അങ്ങോട്ട് കെട്ടിച്ചിട്ടുണ്ട്, വടക്കേ ഇന്ത്യയിലേക്ക് കെട്ടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ മക്കൾ അവിടെ നിന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. മരുമക്കളെ കൈകാര്യം ചെയ്യണം, ഭാഷ അറിയില്ല. അതുപോലെ മക്കൾ വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ട്, അവിടെ അവർ ഭാര്യ ഭർത്താവും സമയം താമസിക്കുകയാണ്. അവർക്ക് പിന്നെ ഗർഭ കൊച്ചു ഗർഭിണിയായി, അപ്പോൾ അതിനെ ശുശ്രൂഷിക്കാൻ വേണ്ടി അമ്മയ്ക്ക് പോകണം. ആ അമ്മയ്ക്ക് ഇതുപോലുള്ള നാടൻ ഭാഷ വളരെയധികം അത്യാവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയുള്ളവർക്ക് കിട്ടാൻ വേണ്ടിയിട്ടും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ പലരും വിദേശത്ത് പല സ്ഥലങ്ങളിൽ ആശുപത്രി കിടപ്പുണ്ട്. എവിടെ? വടക്കേ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിൽ ആശുപത്രിയിലൊക്കെ ഉണ്ടാവും. മക്കളെ ശുശ്രൂഷിക്കാൻ വേണ്ടി അവർക്ക് പോകണം, ഒന്നും അറിയില്ല, പൊട്ടം പൊട്ടിയുടെ മാതിരി അവിടെ പോയി നിൽക്കുകയാണ്. നിങ്ങൾ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവരൊന്ന് സഹായിക്കണം. വിദേശത്ത് ചെന്ന് പെട്ടവരുണ്ട്, അവരെ നിങ്ങൾ സഹായിക്കണം. ഷെയർ ചെയ്ത് കൊടുത്ത് സഹായിക്കുക എന്ന് പറഞ്ഞാൽ എന്നെ മാത്രമല്ല സഹായിക്കണം, എനിക്കൊരു സഹായമാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ പാവപ്പെട്ട ഇങ്ങനെ അത്യാവശ്യമായിട്ടിരിക്കുന്ന ഹിന്ദി, നാടൻ ഹിന്ദി അത്യാവശ്യമായിട്ടിരിക്കുന്ന ആളുകളിലേക്ക് നിങ്ങൾ എത്തിക്കാനായിട്ട് നിങ്ങൾ ബദ്ധശ്രദ്ധരാകണം. നിങ്ങളതിനെ തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു മനസ്സോടുകൂടി അത് ചെയ്യണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. ഒരു സാമൂഹ്യ നന്മ. പേര് ചോദിക്കാൻ ഇപ്പം നമ്മൾ ധാരാളം വഴിയില്ല, പത്ത് വഴികൾ നമ്മൾ പഠിച്ചു. ആപ്പ് ക്യാ കാം കർത്തേ ഹേ, ആപ് ക്യാ കാം കർത്തേ ഹേ. അപ്പോൾ അങ്ങ് എന്ത് ജോലിയാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ താങ്കൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ ചോദിക്കണം. അത് നമുക്ക് വേണമെങ്കിൽ തൂ ക്യാ കാം കർത്താ എന്ന് ചോദിക്കാം. എന്താ തൂ ക്യാ കാം കർത്താ ഹേ, തൂ ക്യാ കാം കർത്താ ഹേ, നീ എന്ത് ജോലിയാണ് ചെയ്യുന്നത്. തേരാ ക്യാ കാമേ, തേരാ ക്യാ കാമേ, നിനക്കെന്താ പണി അല്ലെങ്കിൽ നിനക്കെന്താ കാര്യം എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. തേരാ ക്യാ കാമേ. ഏ മേരെ അങ്കണേ മേ തുമാരാ ക്യാ കാം ഹേ, മേരെ അങ്കണേ മേ തുമാരാ ക്യാ കാം ഹേ. എൻ്റെ മുറ്റത്ത് നിനക്കെന്താടാ പണി, ലൈൻ അടിക്കാൻ വന്നാണ്. തേരക്കു ക്യാ കാമേ, തേരക്കു ക്യാ കാമേ, നിനക്കെന്താ പണി. ഏ തുജെ ക്യാ കാമേ, അങ്ങനെയും ചോദിക്കും. തുജെ ക്യാ കാമേ, നിനക്കെന്താണ് പണി, നിൻ്റെ പണി എന്താ. തുജെ ക്യാ കാമേ, ക്യാ കാമേ തുമാരാ, നിങ്ങളുടെ പണി എന്താ. ഇങ്ങനെയൊക്കെ നമുക്ക് ചോദ്യം ജോലിയെക്കുറിച്ച് നമുക്ക് ചോദിക്കാം. പക്ഷേ റെസ്പെക്റ്റ് കൊടുത്ത് ചോദിക്കണമെങ്കിൽ ആപ്കാ ആപ് ക്യാ കാം കർത്തേ ഹേ, ആപ് ക്യാ കാം കർത്തേ ഹേ, അതല്ലെങ്കിൽ ആപ്കാ കാം ആപ്കാ കാം ക്യാ ഹേ, താങ്കളുടെ ജോലി എന്താണ്. തും ക്യാ കാം കർത്തേ ഹോ, തും ക്യാ കാം കർത്തേ ഹോ, നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത്, അങ്ങനെ ചോദിക്കാം. അത് നല്ലതാട്ടോ. അത് ഫോർമലല്ല, ഇൻഫോർമലാണ്. ഫോർമലായിട്ട് ചോദിക്കാനാണെങ്കിൽ ആപ് ക്യാ കാം കർത്തേ ഹേ, ആപ് ക്യാ കാം കർത്തേ ഹേ, അതാണ് ഫോർമലായിട്ടുള്ളത്. ബാക്കിയെല്ലാം ഇൻഫോർമലാണ്. അതിൽ തൂ തേരാ തേരി എന്നൊക്കെ പറയണത് തറയാണ് കേട്ടോ. അങ്ങനെയുള്ളവരോട് അങ്ങനെ പറഞ്ഞോളൂ. പക്ഷേ ഞാനൊരു രാജാവാണെങ്കിൽ ഞാൻ സംസാരിക്കുന്നത് എൻ്റെ ലെവൽ വെച്ചിട്ടായിരിക്കും, രാജാവിൻ്റെ ലെവൽ വെച്ചിട്ടായിരിക്കും. ഞാനൊരു പുരോഹിതനാണെങ്കിൽ ഞാൻ സംസാരിക്കുന്നത് എൻ്റെ ആ പൗരോഹിത്യത്തിൻ്റെ വില വെച്ചിട്ടായിരിക്കും. അതുപോലെ നമ്മൾ സംസാരിക്കുന്ന ആളുകളെ മറ്റുള്ളവർ വിലയിരുത്തുന്നത് നമ്മളുടെ വാക്കനുസരിച്ചാണ്. അതുകൊണ്ട് നിങ്ങൾ തറ ഭാഷ സംസാരിച്ചാൽ നിങ്ങൾ തറയായി പോകും. നിങ്ങൾ നന്നായിട്ട് ഫോർമലായിട്ട് സംസാരിക്കുകയാണെങ്കിൽ നല്ല വ്യക്തിയായിട്ട് മാനിക്കപ്പെടും. ഓക്കെ. സർനെയിം ക്യാ ഹേ, സർനെയിം ക്യാ ഹേ. സർനെയിം, സർ എന്ന് പറഞ്ഞാൽ തലയാണ്, നെയിം എന്ന് പറഞ്ഞാൽ പേരാണ്. അപ്പോൾ തലപ്പേരല്ല, വീട്ടുപേരെന്താണ്. സർനെയിം ക്യാ ഹേ, തുമാരാ സർനെയിം ക്യാ ഹേ, ആപ്കാ സർനെയിം ക്യാ ഹേ, സർനെയിം ബത്താവോ. സർനെയിം ബത്താവോ എന്ന് പറഞ്ഞാൽ വീട്ടുപേര് പറയൂ. ആപ്കാ സർനെയിം ക്യാ ഹേ, അങ്ങയുടെ വീട്ടുപേരെന്താണ്. തുമാരാ സർനെയിം ക്യാ ഹേ, തേരാ സർനെയിം ക്യാ ഹേ, തേരി സർനെയിം ക്യാ ഹേ, ഇങ്ങനെയൊക്കെ നമുക്ക് ചോദിക്കാം കേട്ടോ. വീട്ടുപേരെന്താണ്, സർനെയിം ക്യാ ഹേ എന്ന് ചോദിച്ചാലും മതി. പക്ഷേ തുമാരാ സർനെയിം ക്യാ ഹേ എന്ന് ചോദിച്ചാൽ കുറച്ചും കൂടി നല്ലത്. നീ ആപ്കാ സർനെയിം ക്യാ ഹേ എന്ന് ചോദിച്ചാലും നല്ലത്. ആപ്കാ സർനെയിം ബത്താവോ എന്ന് പറഞ്ഞാലും ബത്തായിയേ, ആപ്കാ സർനെയിം ബത്തായിയേ എന്ന് പറഞ്ഞാൽ ഏറെ നല്ലത് കേട്ടോ. ആപ് ക്യാ കാം കർത്തി ഹേ, ആപ് ക്യാ കാം കർത്തി ഹേ, ഈ ചോദ്യത്തിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാകുക? ആപ് ക്യാ കാം കർത്തി ഹേ, ഇത് നമ്മൾ നേരത്തെ ചോദിച്ചു. ആപ് ക്യാ കാം കർത്തേ ഹേ എന്നാണ് ചോദിച്ചത്. ഇവിടെ നമ്മൾ ആപ് ക്യാ കാം കർത്തി ഹേ എന്ന് ചോദിക്കണം. എന്ന് പറഞ്ഞാൽ ചോദിക്കുന്ന ആൾ ഒരു പെണ്ണാണ്, പെണ്ണിനോടാണ്. അതുകൊണ്ടാണ് അങ്ങനെ. സ്ത്രീലിംഗമാകുമ്പോൾ നമ്മൾ എന്ത് പറയും? കർത്ത എന്നുള്ളത് കർത്തി എന്ന് പറയും കേട്ടോ. ക്യാ ആപ് ശാദിശുദാ ഹേ, ക്യാ ആപ് ഷാദിശുദാ ഹേ? അങ്ങ് വിവാഹിതനാണോ, അങ്ങ് വിവാഹിതയാണോ, അങ്ങ് വിവാഹിതനാണോ? ഷാദിശുദാ ഹേ. ആപ്പെന്ന് പറഞ്ഞില്ലേലും ഷാദിശുദാ ഹേ ക്യാ, നിങ്ങൾ വിവാഹിതനാണോ വിവാഹിതനാണോ എന്നുള്ള ചോദ്യമാണത്. ആപ് ഷാദിശുദാ ഹേ, താങ്കൾ അല്ലെങ്കിൽ അങ്ങ് വിവാഹിതനാണോ വിവാഹിതയാണോ എന്നർത്ഥം. ഷാദി ഹോ ഗയി, ഷാദി ഹോ ഗയി അല്ലെങ്കിൽ ഷാദി ഹോ ഗയാ, കല്യാണം കഴിഞ്ഞോ എന്നാണ് ചോദിക്കുന്നത്. ഷാദി ഹോ ഗയാ അല്ലെങ്കിൽ ഷാദി ഹോ ഗയി. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചോദിച്ചത്? ആപ് ഷാദിശുദായോ, ആപ് ഷാദിശുദായേ, അങ്ങനെ. ആപ് വിവാഹിത് ഹോ, ആപ് വിവാഹിത് ഹേ, ആപ് വിവാഹിത് ഹേ, തും വിവാഹിത് ഹോ, അങ്ങനെയൊക്കെ ചോദിക്കാം. വിവാഹിതെന്ന് പറഞ്ഞാലും ഹിന്ദിയിൽ വിവാഹിതൻ നമ്മൾ മലയാളത്തിൽ പറയും പോലെ തന്നെ കേട്ടോ. കിത്തനെ ബച്ചേ ഹേ, കിത്തനെ ബച്ചേ ഹേ, എത്ര മക്കളുണ്ട്. വിവാഹിതനല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ചോദിക്കരുത് കേട്ടോ. വിവാഹം കഴിച്ചിട്ട് നൈ മേ ഷാദി നൈ കിയ അല്ലെങ്കിൽ മേരെ ഷാദി നൈ ഹോഗ എന്ന് പറഞ്ഞാൽ അന്നേരം കിത്തനെ ബച്ചേ എന്ന് ചോദിക്കരുത്. കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എത്ര ബച്ചാന്ന് എത്ര കുട്ടികളുണ്ടെന്ന് ചോദിക്കരുത് കേട്ടോ. കല്യാണം കഴിക്കാതെ കുട്ടികളുണ്ടായിക്കൂടെ എന്ന് നിങ്ങളൊരു പക്ഷേ എന്നോട് ഇങ്ങോട്ട് ചോദിക്കും, അത് യുക്തി. പക്ഷെ എന്നാലും ഒരു സാമാന്യ മര്യാദ അനുസരിച്ച് കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എത്ര മക്കളുണ്ടെന്ന് ചോദിക്കരുത് കേട്ടോ. ആപ്കാ ഗാവ് കോൻ സാ ഹേ, ആപ്കാ ഗാവ് കോൻ സാ ഹേ, നിങ്ങളുടെ നാട് ഏതാണ്? ആപ്കാ ഗാവ് കോൻ സാ ഹേ, നിങ്ങളുടെ നാട്. ഗാവ് എന്ന് പറഞ്ഞാൽ ഗ്രാമം എന്നുള്ള അർത്ഥത്തിലാണ്. എന്നാൽ ഗ്രാമം എന്നും പറയും, ഗ്രാം നാടിന്. ഏ അപ്പോൾ നാട് ഏതാണെന്ന് ചോദിക്കുന്ന അർത്ഥത്തിൽ ഗാവ്. പിന്നെ മുലൂക്ക് കോൻസാന്ന് ചോദിക്കാറുണ്ട്. മുലൂക്ക് മുലൂക്ക് എന്ന് പറയുമ്പോൾ ഒരു പ്രദേശം മൊത്തം പെടും അതിനകത്ത്. അത് കുറേ വൈഡായിട്ടുള്ള വൈഡ് റേഞ്ചിലുള്ളൊരു സ്ഥലമാണ് മുലൂക്ക്, ദേശം എന്നൊക്കെ പറയും പോലെ. പക്ഷേ അതുകൊണ്ട് നിങ്ങൾ ചോദിക്കുമ്പോൾ തുമാര മുലൂക്ക് കോൻസാ എന്ന് ചോദിച്ചാൽ അവർക്ക് മനസ്സിലാവും, പറയുകയും ചെയ്യും. അങ്ങനെ നമ്മളോട് അവർ ചോദിക്കാറുണ്ട് ചില നാട്ടുകാർ. അതായത് ഹിന്ദിക്കാരെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കണ മാതിരിയല്ല. നൂ നൂറ്റി നൂറ് കോടിയിലധികം ജനങ്ങൾ ഹിന്ദിക്കാരുണ്ട്, ഒറിജിനൽ ഹിന്ദിക്കാർ ഈ ഇന്ത്യയിൽ കേട്ടോ. കാരണം മലയാളികളാകെ മൂന്നര കോടി ഉള്ളൂ എന്ന് വിചാരിക്കണം, അത്രയും ജനബാഹുല്യമുണ്ട്. അപ്പോൾ അവരുടെ ഭാഷ എല്ലാവരും ഒരേപോലെയല്ല സംസാരിക്കുന്നത്, ഒരുപാട് വ്യത്യസ്ത ഏരിയകളിൽ വ്യത്യസ്തമായിട്ട് സംസാരിക്കുന്നുണ്ട്. മൂന്നര കോടി മലയാളികൾ തന്നെ മുപ്പത് മുപ്പത്തഞ്ച് ഭാഷ സംസാരിക്കുന്നത്. അപ്പോൾ പിന്നെ നൂറ് കോടിയിലധികം വരുന്ന ഹിന്ദിക്കാരുടെ ഭാഷയുടെ കാര്യം പറയണ്ടല്ലോ. പിന്നെ അവരവരുടെ നാട്ടിലെ പ്രാദേശിക ഭാഷകളുണ്ട്. ഏ ആ പിന്നെ ബോലികളുണ്ട്, എഴുത്ത് ഭാഷയില്ലാത്ത ബോലികളുണ്ട്. ഇതിൻ്റെയൊക്കെ പുറത്താണ് അവർ ഹിന്ദി സംസാരിക്കുന്നത് നമ്മളോട്. അപ്പോൾ ആപ്ക ഗാവ് കോൻസായ എന്ന് ചോദിച്ചാലും ആപ്ക മുലു കോൻസായ എന്ന് ചോദിച്ചാലും നിങ്ങളുടെ നാടെന്താണെന്നാണ് അതിൻ്റെ അർത്ഥം. ഗാവ് കോൻസ അല്ലെങ്കിൽ മുലു കോൻസ. അപ്പം ഗാവ് കോൻസ എന്ന് ചോദിച്ചാൽ നമ്മളെന്താ പറയുക? കൊല്ലം അല്ലെങ്കിൽ എറണാകുളം. നിങ്ങളുടെ നാടാണോ അത് ഏതാണോ അത് പറയുക. തിരുവനന്തപുരമോ കോട്ടയോ ചങ്ങനാശ്ശേരിയോ അങ്ങനെ ഏതാ നാട് അത്, അല്ലെങ്കിൽ ഗൂഡല്ലൂരാണോ ഊട്ടിയാണോ വേറെ ഏത് നാടാണോ അത് പറയുക. മേരാ ഗാവ് കൊല്ലം ഹേ എന്നൊന്നും പറഞ്ഞ് നീട്ടി പറയണമെന്നില്ല, സ്ഥലപ്പേര് മാത്രം പറഞ്ഞാലും മതി. ആപ്കാ ഉമർ ക്യാ ഹേ, ആപ്കാ ഉമർ ക്യാ ഹേ, നിങ്ങൾക്ക് എത്ര വയസ്സായി? ചിലരൊക്കെ ഇങ്ങനെ ആയു ക്യാ ഹേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ശരിയാണ്, പക്ഷെ അതൊന്നും എപ്പോഴും എല്ലായിടത്തും ഒന്നും ചിലവാവില്ല. അപ്പോൾ നമ്മൾ എന്താണ് ആയു ക്യാഹെന്ന് ചോദിച്ചാലും ഉമർ ക്യാഹെന്ന് ചോദിച്ചാലും ഒരേ അർത്ഥമാണ്. പിന്നെ ചിലർ ചോദിക്കും കിത്ന സാൽക്കായ, കിത്ന സാൽക്കായ എന്ന് പറഞ്ഞാൽ എത്ര വർഷമായെന്നാണ് ചോദിക്കുന്ന ട്രാൻസ്ലേഷൻ മലയാളം. പക്ഷേ അതിൻ്റെ അർത്ഥം ആ വത്സര എത്ര വത്സരായെന്നല്ല, എന്താണ് വയസ്സെത്രയായെന്നാണ്. കിത്ന സാൽക്കായ. നമ്മൾ ആശുപത്രി പോയി കുട്ടിക്ക് ചീട്ടെടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ കുട്ടിയുടെ പേര് ചോദിക്കും. അപ്പം അത് കഴിഞ്ഞിട്ട് കിത്താ സാൽക്കായെന്ന് ചോദിക്കും, അല്ലെങ്കിൽ ഉമർ ചോദിക്കും, അതല്ലെങ്കിൽ ആയു എന്ന് പറയും. അപ്പോൾ നമ്മൾ ഏത് പറഞ്ഞാലും നമുക്കറിയാം അല്ലേ? ഇപ്പം നമുക്കറിയില്ലേ? ആ തുമാരെ ഗർമേ കോൻ കോൻ ഹേ, തുമാരെ ഗർമേ കോൻ കോൻ ഹേ, നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? കോൻ കോൻ എന്ന് പറഞ്ഞാൽ ആരൊക്കെയെന്നാണ് കേട്ടോ. തുമാര ഗർമേ നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? കോൻ കോൻ ഹേ ആരൊക്കെയുണ്ട്, നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്? വാട്സാപ്പ് ക്ലാസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് പെട്ടെന്ന് പഠിക്കാം. ഒറ്റ മാസം മതി വാട്സാപ്പിൽ ക്ലാസ് പഠിക്കാൻ. ഉത്സാഹിച്ച പത്ത് ദിവസം കൊണ്ട് പഠിക്കാം. അതുകൊണ്ട് നിങ്ങൾ വാട്സാപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി എന്ന് പഠിക്കാം. നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടാലും പഠിക്കാം. യൂട്യൂബ് കണ്ട് പഠിക്കുമ്പോൾ കുറച്ച് താമസം വരും. പക്ഷേ നിങ്ങൾ പെട്ടെന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ ജോയിൻ ചെയ്തോളൂ കേട്ടോ. തുമാരെ പരിവാർമേ കോൻ കോൻ ഹേ, തുമാരെ പരിവാർമേ കോൻ കോൻ ഹേ. പരിവാർ എന്ന് പറഞ്ഞാൽ കുടുംബമാണ് കേട്ടോ. അവിടെ നമ്മൾ ആണും പെണ്ണും ഉണ്ടാവും, കുട്ടിയും ചേട്ടൻ ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. പരിവാർ എന്ന് പറഞ്ഞ വാക്ക് നമ്മളറിയാം. പരിവാർ എന്ന് പറഞ്ഞ വാക്ക് സ്ത്രീലിംഗമാണ്. ആ കാരണം അവിടെ എല്ലാവരും ഉണ്ട് ഒരു പരിവാർ എന്ന് പറഞ്ഞാൽ. പിന്നെ ഘർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വേറൊരർത്ഥമുണ്ട്. അതായത് ഒരു കെട്ടിടം എന്നുള്ള അർത്ഥത്തിൽ നമുക്കതിന് നോക്കുക. മക്കാൻ, ബിൽഡിങ്, ഇതൊക്കെ പറയേണ്ടത് ഘർ എന്നൊക്കെ പറയുന്നതിന് തുല്യമാണ്. എന്നാൽ പരിവാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബം എന്നാണ് അർത്ഥം. അത് ഒരു വീട് സ്വന്തമായിട്ടില്ലെങ്കിലും വാടകയ്ക്കാണെങ്കിലും അല്ലെങ്കിൽ നമുക്ക് വീടൊന്നുമില്ല, നമ്മൾ വെറുതെ തെരുവിൽ കിടക്കുകയാണെങ്കിലും നമുക്ക് പറയാം മേരാ പരിവാർ എന്ന് പറയാം. കാരണം എന്താണ്? എൻ്റെ കുടുംബം, ആ എൻ്റെ കുടുംബം തെരുവിലാണ്. ഒരു ടാർപ്പായ ഷീറ്റ് വലിച്ചു കെട്ടി അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് വലിച്ചു കെട്ടി അവിടെ കിടക്കുകയാണ്. അതൊരു പരിവാറാണ്. അപ്പനും അമ്മയും മക്കളും പേര പേരപ്പനും പേരമ്മയും വലിയ അതായത് വല്യച്ഛനും അമ്മയൊക്കെ ഉണ്ടെങ്കിൽ അത് ഒരു പരിവാറാണ്. എന്നാൽ ഒരു ഘർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശുണ്ടെങ്കിൽ ആർക്കും ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഘറും പരിവാറും തമ്മിലുള്ള വ്യത്യാസം അതാണ്. കാശുള്ളവന് മനോഹരങ്ങളായ വീടുകൾ ഉണ്ടാക്കാം, ഘർ ഉണ്ടാക്കാം. എന്നാൽ ഒരു നല്ല കുടുംബം ഉണ്ടാക്കാൻ പരസ്പരം സ്നേഹം വേണം. സ്നേഹം കൊണ്ടൊരു വീട് പണിയാം, ദൈവ സ്നേഹം കൊണ്ടൊരു വീട് പണിയാം. കാശും കൊണ്ട് അത് പണിയാൻ പറ്റില്ല കേട്ടോ മക്കളെ. കാശുണ്ടായാൽ നല്ലതാണ്, പക്ഷേ കുടുംബം പണിയാൻ കാശ് മാത്രം പോരാ, സ്നേഹം വേണം. തുമാര പരിവാർമേ കോൻ കോൻ ഹേ, നിങ്ങളുടെ കുടുംബത്തിൽ ആരൊക്കെയുണ്ട്? ഇതുപോലെ നല്ല നല്ല വീഡിയോ നിങ്ങൾ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണം? പോസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് കിട്ടാൻ വേണ്ടി നിങ്ങൾ ബെൽ ബട്ടൺ ഫുൾ ഓപ്ഷനിലൊന്ന് അമർത്തുക കേട്ടോ. നന്ദിയുടെ ഒരു വാക്ക് നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കണതാ ഒരു പ്രധാനപ്പെട്ട കാര്യം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ degree Hindi B A first ക്ലാസ്സോടെ പാസ്സായ വിവരം നിങ്ങളെ അറിയിക്കാൻ എനിക്ക് വളരെ സന്തോഷമുണ്ട്. നന്ദിയോടെയാണ് ഞാൻ അറിയിക്കുന്നത്. കാണാൻ കഴിയുന്നു, വായിക്കാൻ കഴിയുന്നുണ്ടോ നിങ്ങൾക്ക്?
ഉണ്ടോ? Grade with one forty credits and is
എല്ലാവർക്കും നമസ്കാരം.
first ക്ലാസ്സോടെ university B A Hindi degree first ക്ലാസ്സോടെ പാസ്സാകാൻ അതൊക്കെ നിങ്ങളുടെ സഹായം കൊണ്ടാണ്.
എൻ്റെ പേര് എൻ എസ് പിള്ള എന്നാണ്. ഞാൻ Hamara academy WhatsApp ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥിയാണ്. ക്ലാസ്സിൽ ചേർന്ന് ഒരു ആഴ്ചക്കുള്ളിൽ തന്നെ എനിക്ക് ഹിന്ദി സംസാരിക്കാനുള്ള ധൈര്യമുണ്ടായി.
ഒരുപക്ഷെ നിങ്ങൾക്കറിയില്ല നിങ്ങളെന്നെ സഹായിച്ചത് എങ്ങനെയാണെന്ന്. നിങ്ങളെൻ്റെ വീഡിയോ കണ്ടപ്പോൾ, അത് സബ്സ്ക്രൈബ് ചെയ്തപ്പോൾ, ലൈക്ക് അടിച്ചപ്പോൾ, കമൻറ്റ് ചെയ്തപ്പോൾ, അങ്ങനെ നിങ്ങൾ ചെയ്തപ്പോൾ നിങ്ങളുടെ ചെറിയ ചെറിയ തുള്ളി തുള്ളിയായിട്ടുള്ള നിങ്ങളുടെ സഹായങ്ങൾ എനിക്ക് ഒരു ഡിഗ്രി ആയിട്ട് രൂപപ്പെട്ടു.
അത്രയ്ക്ക് സരളമായ രീതിയിലാണ് സാറ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ എല്ലാ വിഭാഗം ആളുകളും ഉണ്ടെന്നുള്ളതാണ്.
മാത്രമല്ല എൻ്റെ ജീവിതവും കഴിഞ്ഞ മൂന്ന് വർഷത്തെ എൻ്റെ ജീവിതവും അതിലൂടെ എനിക്ക് കരുപ്പിടിപ്പിക്കാനായിട്ട് സാധിച്ചു.
വീട്ടമ്മമാർ, സാധാരണ ജോലിക്കാർ, സർക്കാർ ഉദ്യോഗസ്ഥർ, റിട്ടയേർഡായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ, ഡോക്ടർമാർ, എൻജിനീയർമാർ തുടങ്ങി എല്ലാ മേഖലയിലുള്ളവരും ഈ ക്ലാസ്സിലുണ്ടെന്നുള്ളതാണ് പ്രത്യേകത.
ഞാനിപ്പോൾ പി ജിക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. ക്ലാസ് രണ്ട് മാസത്തിനുള്ളിൽ ആരംഭിക്കുന്നതാണ് അറിഞ്ഞിട്ടുള്ളത്. എം എ ഹിന്ദിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണവും എല്ലാം പ്രതീക്ഷിച്ചുകൊണ്ട്.
ഹിന്ദി സംസാരിക്കുന്ന നാട്ടിൽ പോയാൽ പോലും കാലങ്ങളെടുക്കും നമുക്ക് ഹിന്ദി വശമാകാൻ. പക്ഷേ ഈ വാട്സപ്പ് ക്ലാസ്സിൽ ചേർന്നാൽ നമുക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ഹിന്ദി സംസാരിക്കാൻ തുടങ്ങുമെന്നുള്ളതാണ് ക്ലാസ്സിൻ്റെ ഏറ്റവും വലിയ മെച്ചം. ഹിന്ദി സംസാരിക്കാനുള്ള ആഗ്രഹം സാക്ഷാത്കരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് hamara academy നടത്തുന്ന തങ്കച്ച സാറിന് ഈ കോൺട്രിബ്യൂഷൻ വളരെ പ്രൈസ്ലെസ്സാണ്. വിലമതിക്കാൻ പറ്റാത്ത കോൺട്രിബ്യൂഷനാണ് അദ്ദേഹം തരുന്നതെന്ന് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുകയാണ്.
പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. എൻ്റെ പേര് നിജിത. ഹമാര അക്കാദമിയിൽ കൂടെ എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. സാറിൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് എനിക്ക് ഹിന്ദി ഒട്ടും തന്നെ അറിയില്ലായിരുന്നു. അപ്പോൾ എനിക്ക് സാറിൻ്റെ വീഡിയോ കാണാനിടയായി. അങ്ങനെ കണ്ടപ്പോൾ എനിക്കത് ഭയങ്കര പെട്ടെന്ന് മനസ്സിലാവുന്നതായിട്ട് തോന്നി. അതിൽ ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും, ഞാൻ ഒരിക്കലും ഹിന്ദി സംസാരിക്കാൻ പറ്റുമെന്ന് വിചാരിക്കാത്ത ഒരാളാണ്. ആ എനിക്ക് ഇത്ര ഈ രണ്ട് മാസം കൊണ്ട് ഇത്രയും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, സംസാരിക്കുന്ന ഭാഷയാണ് പഠിക്കുന്നത്. അതിൽ ഗ്രാമറിൻ്റെ ഒന്നും ഒരാവശ്യമേ ഇല്ല. നല്ല സന്തോഷമുണ്ട് എനിക്ക്. വളരെ നന്നായിട്ട് കുറേ കാര്യങ്ങൾ മനസ്സിലായി, എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട്. ഒന്ന് ഞാൻ വിചാരിച്ചതിനപ്പുറം എനിക്ക് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് സാറിൻ്റെ അടുത്തും ഹമാര അക്കാദമിയോടും.